കണ്ണൂർ വിമാനത്താവള കവാടത്തിൽ ബിപിസിഎല്ലിന്റെ പെട്രോൾ പമ്പ് പ്രവർത്തനം തുടങ്ങി. വിമാനത്താവള കമ്പനിയായ കിയാൽ പാട്ടത്തിന് നൽകിയ 2500 ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് പെട്രോൾ പമ്പ് നിർമ്മിച്ചിട്ടുള്ളത്. വിമാനത്താവളത്തിന് സമീപം കിയാലിന്റെ നേതൃത്വത്തിൽ തുടങ്ങുന്ന ആദ്യ വാണിജ്യ സംരംഭമാണിത്.
മട്ടന്നൂർ നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിത്ത്, കിയാൽ എംഡി സി ദിനേശ് കുമാർ എന്നിവർ ചേർന്ന് പെട്രോൾ പമ്പ് ഉദ്ഘാടനം ചെയ്തു. ബിപിസിഎൽ സംസ്ഥാന മേധാവി കെ വി രമേഷ് കുമാർ, കിയാൽ സിഒ അശ്വിനികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിമാനത്താവളത്തിന്റെ ഒന്നാം ഗേറ്റിന് സമീപം കിയാൽ ലീസിന് നൽകിയ ഭൂമിയിലാണ് ബിപിസിഎൽ പെട്രോൾ പമ്പ് നിർമ്മിച്ചത്. പെട്രോൾ പമ്പ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ബിപിസിഎല്ലും കിയാലും ധാരണാപത്രം ഒപ്പിട്ടിരുന്നു. കഴിഞ്ഞ വർഷമാണ് പമ്പിന്റെ നിർമ്മാണം തുടങ്ങിയത്. വിമാനങ്ങൾക്ക് ഇന്ധനം നൽകുന്നതിനായി കിയാലും ബിപിസിഎല്ലും തമ്മിൽ നേരത്തെയുണ്ടാക്കിയ ധാരണാപ്രകാരം ഇന്ധനപ്പാടം ടെർമിനലിന് സമീപം വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കാലഘട്ടം മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. കോടികൾ മൂല്യമുള്ള ഏക്കറുകണക്കിന് ഭൂമിയാണ് വിമാനത്താവള പരിസരത്ത് പലയിടങ്ങളിലായി കിയാലിന്റെ ഉടമസ്ഥതയിൽ ഉപയോഗിക്കാതെയുള്ളത്. ഈ സ്ഥലങ്ങൾ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലെ ആദ്യ സംരംഭമാണിത്. സാമ്പത്തിക പ്രയാസങ്ങളിൽ ഉഴലുന്ന കിയാലിന് കരകയറാൻ കണ്ടെത്തിയ മാർഗമാണത്. 2500 സ്ക്വയർ മീറ്റർ സ്ഥലം 30 വർഷത്തേക്ക് പാട്ട വ്യവസ്ഥയിലാണ് ബിപിസിഎല്ലിന് കിയാൽ കൈമാറിയത്. ഭാരത് പെട്രോളിയം കമ്പനി നേരിട്ട് നടത്തുന്ന പെട്രോൾ പമ്പാണിത്. ഇത്തരത്തിൽ ഭൂമി ഉപയോഗിച്ച് വിവിധ വാണിജ്യ പദ്ധതികളാണ് കിയാൽ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിമാനത്താവളം ലാഭകരമാക്കുന്നതിനായി നിയോഗിച്ച കൺസൾട്ടൻസി സ്ഥാപനമായ കെപിഎംജിയാണ് കിയാൽ അധികൃതരുമായി ചേർന്ന് ഭൂവിനിയോഗത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നത്. Star hotel, convention centre, duty paid shop തുടങ്ങിയവയും പരിഗണനയിലുണ്ട്. സ്റ്റാർ ഹോട്ടലിനുള്ള പദ്ധതി രേഖ തയ്യാറായി കഴിഞ്ഞതായാണ് അറിയുന്നത്. Gramika news, Mattannur.